വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ചിറ്റൂരിലെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ മാർച്ച് നടത്തി. അനർട്ടിലെ അഴിമതിക്കെതിരായാണ് മാർച്ച് നടത്തിയത്.
അണിക്കോട് നിന്നും പ്രകടനം ആരംഭിച്ചു. ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിന് കാരണമായി. സമരക്കാരെ പോലീസ് തടഞ്ഞു.
തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ. പ്രതിഷേധം, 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 പ്രതിഷേധം. പുല്ല പോടാ പുല്ലേ, പുല്ലേ പോടാ പുല്ലേ, പുല്ല പോടാ പുല്ലേ, പുല്ലേ പോടാ പുല്ലേ. പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്.
അണിക്കോട് നിന്ന് കച്ചേരിമേടിലേക്കാണ് സമരക്കാർ നീങ്ങിയത്. ഡി സി സി പ്രസിഡന്റ് തങ്കപ്പൻ സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അഴിമതിയും ധൂർത്തും നടത്തി ജനങ്ങളെ കൊള്ളയടിക്കുമ്പോൾ തനിക്കും അഴിമതി നടത്താമെന്ന ധാർഷ്ട്യമാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടേതെന്ന് എ തങ്കപ്പൻ ആരോപിച്ചു.
ഈ കൃഷ്ണൻകുട്ടി ഈ തുടർന്ന് അഞ്ചു വർഷം മന്ത്രിയായപ്പോൾ വന്നു കോടിക്കണക്കിന്, അവസാനത്തെ നാളുകൾ കോടിക്കണക്കിനുള്ള ക- കട്ടു എന്നുള്ള ഒരു മന്ത്രിയായി മാറുന്നു, കള്ളനായിട്ടുള്ള മന്ത്രിയായി മാറുന്നു. ആ സാജൻ പറഞ്ഞ നൂറ് കോടിയല്ല, ഇതിനകത്ത് അനാട്ടിൽ ഈ നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ച പോലെ ഇരുന്നൂറ്റി നാൽപ്പത് കോടി ഒരു ഒരു ടെൻഡർ മാറ്റിയിരിക്കുന്നു. അതുമാത്രമല്ല, അംഗീകാരമില്ലാത്ത ഏജൻസിക്ക് ടെൻഡർ കൊടുക്കും. അപ്പോൾ ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അദ്ദേഹം ചോദിച്ച ഒൻപത് ചോദ്യങ്ങളുണ്ട്, ഇന്ന് വരെ അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഇരുട്ടി തപ്പുന്നത് പോലെയാണ്. അദ്ദേഹം ഇലക്ട്രിസിറ്റി മന്ത്രിയായപ്പോൾ നിങ്ങൾക്കറിയാം, നാല് രൂപ ഇരുപത്തി ഒൻപത് പൈസയ്ക്ക് ഒരു യൂണിറ്റ് ഈ കേരളത്തിലെ ഇരുപത്തഞ്ച് വർഷത്തിന് നമ്മൾക്ക് ആർക്കും ഇരുപത് ഇരുപത് നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് കിട്ടിയിട്ടുള്ള വൈദ്യുതി അവർ കുപ്പ വാങ്ങിച്ചു എന്നറിയോ? അന്ന് ദീർഘമായിട്ടുള്ള ഒരു കരാറാ ഇരുപത്തിയഞ്ച് വർഷത്തേക്ക്. ഇപ്പോൾ ഒരു വർഷം ഒരു മാസത്തിനുള്ളിൽ വാങ്ങിക്കുന്നത് പത്ത് രൂപയ്ക്കാണ്. ആറ് മാസത്തിനുള്ളിൽ വീണ്ടും വേറെ കമ്പനി വാങ്ങിക്കുന്നത് ഇരുപത് പതിനൊന്ന് രൂപയ്ക്കാണ്. അപ്പോൾ നിശ്ചിതമായിട്ടുള്ള ഇല്ലാതെ ഹ്രസ്വകാലമായിട്ടുള്ള ഓരോ കരാറുണ്ടാക്കുകയാണ്. ഇരുപത്തി നാ- നാല് രൂപ ഇരുപത്തൊമ്പത് പൈസ പത്ത് രൂപയും പതിനൊന്ന് രൂപയും ഒൻപത് രൂപയ്ക്കും കരണ്ട് വാങ്ങിക്കുന്നതെല്ലാം അഴിമതി. അന്ന് തൊട്ടേ തുടങ്ങി അദ്ദേഹം അവസാനത്തെ എന്റെ നാളാണെന്നുള്ള ഉദ്ദേശിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ പൊട്ടനാതി പറയാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാഹുൽ കൃഷ്ണ അധ്യക്ഷനായി. U T V news, Palakkad.